നമസ്കാരം. അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ കോച്ചുകളും ശൃംഖലകളും വിപുലീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യൻ റെയിൽവേ. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച വന്ദേ ഭാരത് എക്സ്പ്രസ് ഈ തയ്യാറെടുപ്പുകളുടെ ഭാഗമായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ semi high speed full electric ട്രെയിനാണ് ട്രെയിൻ എയ്റ്റി എന്നറിയപ്പെടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് രൂപകൽപ്പനയും നിർമ്മാണവും. മേക്ക് ഇൻ ഇന്ത്യ സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിലും ഇന്ത്യയുടെ സാങ്കേതിക കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിലും അതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതിനാണ് ട്രെയിനിന് വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന പേര് നൽകിയത്. ശതാബ്ദി എക്സ്പ്രസിന് സമാനമായി ഒരു ദിവസത്തിൽ താഴെ ദൂരമുള്ള പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന പകൽ മാത്രമുള്ള ട്രെയിൻ സർവീസുകളാണിവ. ഈ ട്രെയിനിന് മണിക്കൂറിൽ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ സാധിക്കും. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിനുകളിൽ ഒന്നാണ് വന്ദേ ഭാരത് എക്സ്പ്രസ്. റെയിൽവേ സംവിധാനം നവീകരിക്കുന്നതിനും യാത്രക്കാർക്ക് ലോകോത്തര യാത്രാനുഭവം പ്രദാനം ചെയ്യുന്നതിനും ആഭ്യന്തര ഉൽപ്പാദന ശേഷികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെ പ്രതീകമായി വന്ദേ ഭാരത് എക്സ്പ്രസ് മാറി. മറ്റ് ട്രെയിനുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വന്ദേ ഭാരതിലെ ടിക്കറ്റ് നിരക്ക് അല്പം കൂടുതലാണ്. കാരണം ശീതീകരിച്ച ബോഗികളും മെച്ചപ്പെട്ട സൗകര്യങ്ങളും വന്ദേ ഭാരതിലുണ്ട് എന്നത് തന്നെ. എന്നാൽ സമാന ദൂരം സഞ്ചരിക്കുന്ന ബസ്സുകളെ വെച്ച് നോക്കുമ്പോൾ നന്നേ കുറവുമാണ് ഇതിലെ റേറ്റ്. ഇപ്പോൾ കുറഞ്ഞ നിരക്കിൽ രാജധാനി എക്സ്പ്രസ്സുകൾക്ക് സമാനമായ സൗകര്യങ്ങളും യാത്രാനുഭവവും സമ്മാനിക്കുന്ന അമൃത് ഭാരത് ട്രെയിനുകളുടെ പുതിയ പതിപ്പ് പണിപ്പുരയിലാണ്. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചാണ് അമൃത് ഭാരത് ടു പോയിന്റ് ഒ അവതരിപ്പിക്കുന്നത്. എയർ കണ്ടീഷനിങ് ഇല്ലാതെ വന്ദേ ഭാരതിന്റെ അനുഭവം നൽകുവാൻ ഇവയ്ക്ക് സാധിക്കും. വരുന്ന രണ്ട് വർഷത്തിനുള്ളിൽ അൻപത് അമൃത് ഭാരത് ട്രെയിനുകൾ ട്രാക്കിൽ ഇറക്കാനാണ് റെയിൽവേ പദ്ധതിയിടുന്നത്. അമൃത് ഭാരതിന്റെ രണ്ടാം പതിപ്പിൽ നിരവധി സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ദീർഘദൂര യാത്രകൾ സുഖകരമാക്കാൻ സുഖപ്രദമായ ഇരിപ്പിടങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ആധുനിക സൗകര്യത്തോടു കൂടിയ മോഡുലാർ ടോയ്ലറ്റ് തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളോടെയാകും അമൃത് ഭാരത് ടു പോയിന്റ് ഒ ട്രാക്കിലിറങ്ങുക. കുറഞ്ഞ നിരക്കിൽ യാത്രക്കാർക്ക് പ്രീമിയം സേവനങ്ങൾ ആസ്വദിക്കാൻ കഴിയും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.